Welcome back. ഇന്ന് നമ്മൾ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ തേടി നടന്നിട്ട് പേര് പറയാം. ഇതിന്റെ സാധനങ്ങൾ വെള്ളവും തേങ്ങയും ജീരകവും എടുത്തിട്ടുണ്ട്.
ജീരകം.
ഇനി നമുക്ക് ഉണ്ടാക്കാം. ചൂട് വെള്ളമാണ്.
ആ, ചൂട് വെള്ളമാണ്. നമ്മൾ ചൂട് വെള്ളം കൊണ്ടാണ് ഈ പൊടി കുഴക്കണത്.
മതി മതി മതി, ഞാൻ കുഴിക്കട്ടെ.
അമ്മാമ്മ കുഴക്കട്ടെ.
വേണ്ട, അരിപ്പൊടി.
അരിപ്പൊടി.
അമ്മാമ്മയാണ് എന്നെ പഠിപ്പിക്കണേ.
ആ, അമ്മാമ്മയാണ് കൊച്ചിനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണത്. കുഞ്ഞിയുടെ കൂട്ടുകാരും.
അവിടുത്തെ ഏത് അമ്മാമ്മ ഇവിടെ അടുത്ത്
ഇന്ന് പള്ളിക്കൂടത്തിൽ എന്നായിരുന്നു വിശേഷം? ഇന്ന് എന്നാ പഠിപ്പിച്ചു?
ഇന്ന് മലയാളം ഇംഗ്ലീഷ്.
ഇംഗ്ലീഷും മലയാളവും പഠിപ്പിച്ചു. കൂട്ടുകാരൊക്കെ എന്നാ പറഞ്ഞു?
വെള്ളം ഒഴിക്കാവോ? ആ മതി. നല്ല ചൂട്, നല്ല രസം.
ഇതിനകത്തേക്ക് ഇട്ട്
ചേനയും ജീരകവും കൂടെ ഇതിനകത്തിട്ട്
ജീരകവും തേങ്ങായും കൂടെ ഇട്ട്, ജീരകവും തേങ്ങായും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച്.
സ്പെഷ്യൽ സാധനമാണ്. ആ, എനിക്ക് ഓർമ്മയുണ്ടേ.
എന്നാ ഓർമ്മ വന്നേ? കൂട്ടുകാരെന്നാ പറഞ്ഞു? ഇന്ന് ടീച്ചർ എന്നാ പറഞ്ഞു? ഡാൻസ് കളിച്ചോ? കളിപ്പിച്ചോ? എന്നാ ഡാൻസ് കളിപ്പിച്ചോ? അറിയത്തില്ല.
ഉരുട്ടാ.
ചെറുതായിട്ട് ഉരുട്ടി കുരു കുരുന്ന് ചെറുതായിട്ട് അവിടെ ഇരി.
അമ്മ എനിക്കിരിക്കാൻ പൊക്കോല്ലോ.
ആണോ?
എനിക്ക്
അമ്മാമ്മ തരാം, അമ്മാമ്മ തരാം, തരാന്നേ. ഇങ്ങനെ ഇങ്ങനെ എടുത്ത് തരാം.
ഞാൻ
എന്നാ അവിടെ വെച്ചോ.
ഇത്ര വലിയത് മതിയോ?
ആ, അത്രയൊന്നുമില്ല. ഇത് വേറെ ഒന്ന് ഉരുട്ടിയിട്ട്. ആ, ചെറുതാക്കണേ.
ഇത്ര മതിയോ?
കാണിച്ച ഉണ്ട. ആ, അത്ര.
ഇത്ര.
ആ
അമ്മാമ്മ അമ്മാമ്മ അമ്മാമ്മ
ആ, ഉരുട്ട് നന്നായിട്ട്. മുഴുത്താക്കരുത്. ഇത് കണ്ടോ, അത് രണ്ടാക്ക്.
അമ്മാമ്മ അമ്മാമ്മ നോക്കും.
അമ്മാമ്മ ആ ശരിയാണ്ടോ, പല്ലിയല്ലേ ഇത് കണ്ടോ? അമ്മാമ്മ തോറ്റേ.
ഇതോടെ ചൂടാവോ?
ആ, അത് കൂട്ടുകാരെ കാണിച്ചു കൊടുത്തേ കൊച്ചുണ്ടാക്കിയത്. ഉരല ഇതുമായിട്ട് ഉരളും ആട്ടുകല്ലും അതിൻ്റെ പിള്ളക്കല്ലും കൂടെ. അത്
വളരെ ഏതാ?
എടുത്തിട്ട് ഇങ്ങനെ പണ്ട് ഇങ്ങനെ അരി നമ്മൾ ആട്ടുകല്ലിനകത്താ ഇതിങ്ങനെ ഇടും. എന്നിട്ട് അരി ഇട്ടേച്ച് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ആട്ടും. അങ്ങനെ ആട്ടിക്ക്. അങ്ങനെ.
ഞാൻ വേറെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ.
ആ, ഉണ്ടാക്കും. എന്നാ ഉണ്ടാക്കണേ?
ഞാൻ വേറെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ.
ആ, എന്നാ സാധനം ഉണ്ടാക്കണേ?
ഞാൻ കാണിക്കാം.
ആ, അമ്മാമ്മയുടെ പണി കഴിഞ്ഞ് ഇനി അടുത്ത കിങ്ങിണിയാണ് ഉണ്ടാക്കുന്നത്.
ഒരു സാധനം ഉണ്ടാക്കിയത് കണ്ടോ? ഇത് തെറ്റിപ്പോയി. കുഞ്ഞു കുഞ്ഞു കഷ്ണം. ഇത് കുഞ്ഞു കഷ്ണം. ഇതന്ന് ഒടിക്കാം. ഇതും ഒരു കുഞ്ഞു കഷ്ണം.
അത് അടയ്ക്കാനുള്ള അടപ്പ്.
അടുപ്പ വെച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് വെക്കട്ടെ. ഉപ്പിടണോ?
ഉപ്പിടാൻ വെള്ളം തിളച്ചോ?
തിളച്ചില്ല. കൂട്ടുകാരെ, വെള്ളം കടിച്ച് ഇനി നമുക്ക് സാധനമിടാം.
ഉരുട്ടിയ ഇങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്ന് പെറുക്കി ആ വെള്ളത്തിനകത്തേക്ക് ഇടണം.
അമ്മാമേ,
ആ ആ ആ, ഒരു മിനിറ്റ്.
അമ്മാമേ, ഒരു മിനിറ്റ്.
എന്നതാ ഒരു മിനിറ്റ് കൂട്ടിയാടി കുഞ്ഞെ. ഇത് ഇല്ല, ചേര അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം.
ചൂടാണോ? അതെ.
ചേര.
എന്റെ സാധനം റെഡിയായി. വെള്ളം തെറ്റിപ്പോയി. ഇത് കൊണ്ട് കൂട്ടുകാരെ ഞാൻ ഉണ്ടാക്കിയത് ആണിനാണ്. അമ്മാമേ, അമ്മാമേ, അങ്ങോട്ട് വന്ന് ഇത് കണ്ടോ?
എന്തോ? ആ, ഇത് നല്ലതാണല്ലോ.
കളിയല്ലേ കളിയല്ലേ.
അമ്മാണേ വെച്ചുണ്ടാക്കി.
നന്നായിട്ട് ഇളക്കണം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് നോക്കാം. ഞാൻ ഒന്ന് കേൾക്കട്ടെ.
ഇളക്കാം.
എന്താ
ഇളക്കി
ഇതിന്റെ സാധനമാണ്.
ടേസ്റ്റൊക്കെ ചെയ്യും.
ഇനി നമുക്ക് രുചി നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോന്ന് നമുക്ക് നോക്കാം അല്ലേ അമ്മ?
ആ, ഉണ്ടെന്ന്.
പേരാണ്
pidi.
pidi.
ആ, ഇത് ഞങ്ങൾ റെഡിയായി.
ഇത് നമുക്ക്
ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ഉണ്ടയും കൂട്ടി നന്ന
ആ,
ഞാൻ തിന്നാൻ കൊതിയായി. ഞാൻ കഴിച്ച് സൂപ്പർ അടിപൊളി കിടക്കച്ചൻ. നല്ല ചൂട. ഇതൊന്ന് തിന്നട്ടെ.
നല്ല മണം.
നിങ്ങളെ വീട്ടിൽ ഒന്ന്
ട്രൈ ചെയ്ത്.
ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye.